രണ്ട് സഹസ്രാബ്ദത്തിന്റെ പ്രൗഢോജ്വലമായ ചരിത്രം പേറുന്ന മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് ആദിമ ക്രിസ്തീയ സഭയോളം തന്നെ പൗരാണികതയുണ്ട്. വിശുദ്ധ മാർത്തോമ സ്ലീഹ നട്ടുവളർത്തിയ ക്രിസ്തീയ മാർഗം പതിനാറ് നൂറ്റാണ്ടുകൾ അഭംഗുരം വികസിതമായിക്കൊണ്ടിരിക്കുന്നു. കാലത്തിനനുസരിച്ച് സഭ കൂടുതൽ വികസിച്ചുകൊണ്ടിരിക്കുന്നു. വിശ്വാസപരമായി ക്രിസ്തീയവും ആചാരപരമായും സാംസ്കാരികമായും ഭാരതീയവും കേരളീയവുമായ തദ്ദേശീയ ക്രിസ്തീയ സഭ മാർത്തോമ ക്രിസ്ത്യാനികളെന്നും മാർത്തോമൻ നസ്രാണികൾ എന്നും അറിയപ്പെട്ടിരുന്നു. ദേശീയവും ജനാധിപത്യപരവുമായ സവിശേഷതകളോടെ തനിമ ചേരാതെയും സ്വാതന്ത്ര്യത്തോടെയും മലങ്കര സഭയെ സംരക്ഷിക്കുവാൻ ആത്മത്യാഗം ചെയ്ത പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെ ക്രാന്തദർശിത്വത്തിന്റെ തത്ഫലമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സഭാ ഭരണഘടന. ഭാരതത്തിന്റെ അപ്പോസ്തലനായ വിശുദ്ധ മാർത്തോമാ സ്ലീഹായുടെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം രക്തസാക്ഷിത്വ വാർഷികാഘോഷ സമാപനവും പരിശുദ്ധ വട്ടശ്ശേരിൽ തിരുമേനിയുടെ ചരമനവതിയും മലങ്കര സഭ ഭരണഘടനയുടെ നവതി ആഘോഷവും ഒരുമിച്ച് മാർത്തോമൻ പൈതൃക സംഗമത്തിന് വേദിയാവുകയാണ്. ഈ സമ്മേളനം ഒരേ സമയം സമ്പന്നവും സങ്കീർണവുമായ പൂർവ്വകാലത്തെ പ്രതിയുള്ള സ്തോത്ര സമർപ്പണവും അതിവേഗം മാറുന്ന കാലഗതിയിലും പ്രഭ മങ്ങാതെ സൂക്ഷിക്കേണ്ട മാർത്തോമൻ പൈതൃകത്തോടുള്ള മലങ്കര നസ്രാണികളുടെ പ്രതിജ്ഞാബദ്ധതയുമാണ്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും ഏറ്റവും വലിയ സന്ദേശമായ ക്രിസ്തുവിന്റെ അനുയായികളായ എല്ലാ മലങ്കര സഭാ മക്കളും ഐക്യത്തോടെ ഒന്നായി മുന്നേറി അവകാശങ്ങളുടെയും സ്വാതന്ത്ര്യത്തിന്റെയും പോരാളിയായി മാറുന്ന ഈ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും വിശ്വാസികളെത്തും.